രണ്ട് പാരൻസ് അവരുടെ മക്കളുടെ പഠനത്തെക്കുറിച്ച്, പഠനത്തിൽ അവർ നേരിടുന്ന സ്ട്രഗിൾസിനെ കുറിച്ച് പങ്കുവെച്ച കാര്യങ്ങളാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. ഒന്നാമത്തെ കേസ്, ഒരു ആറാം ക്ലാസ് പഠിക്കുന്ന ഒരു മോന് നന്നായിട്ട് പഠിക്കും, സ്കൂളിലൊക്കെ നല്ല പേരാണ്, സ്കൂളിൽ പഠനേതര ആക്ടിവിറ്റികളിലും വളരെ ആക്റ്റീവാണ്, നന്നായിട്ട് ഫുട്ബോളൊക്കെ കളിക്കും, അതുപോലെ തന്നെ പരീക്ഷയിലൊക്കെ പരീക്ഷ പേപ്പറുകളൊക്കെ കിട്ടുന്ന സമയത്ത് നല്ല മാർക്ക് ഉണ്ടാവും, ടീച്ചേഴ്സിൻ്റെ അടുത്തു നിന്നൊക്കെ നല്ല അപ്രീസിയേഷൻസ് ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നൊരു കുട്ടിയാണ്. അതുപോലെ തന്നെ നമ്മൾ പാരൻസ് മീറ്റിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് അവർക്ക് ഭയങ്കര അഭിമാനത്തോടു കൂടെ ആ മീറ്റിങ്ങിന് പോവാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ള ഒരു അവസ്ഥയൊക്കെ ആയിരുന്നു ആ കുട്ടിക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ കോവിഡ് കാലത്ത് അവർക്ക് സ്കൂള് കംപ്ലീറ്റ്ലി ഡിജിറ്റലായി. ആ സമയത്ത് കുട്ടിക്ക് ഒരു ഫോണൊക്കെ വാങ്ങിച്ചു കൊടുത്ത്, അതുപോലെ തന്നെ കുട്ടി കംപ്ലീറ്റ്ലി കുറെ കൂടെ എല്ലാവരും വീടുകളിൽ ഒതുങ്ങിയ സമയത്ത് കുട്ടിയും വീട്ടിൽ തന്നെ കുറെ ഒതുങ്ങി, കളിയും കാര്യങ്ങളൊക്കെ നിന്നു. ഇങ്ങനെ കുറച്ച് നാൾ പോയി. അതിനുശേഷം സ്കൂളൊക്കെ റീ ഓപ്പൺ ചെയ്ത് സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിയ സമയത്ത് പഠനത്തോട് താല്പര്യം നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ കളിക്കാൻ പോകുന്നില്ല. സ്കൂളിലുള്ള മൊത്തത്തിൽ പഠനത്തോട് താല്പര്യം നഷ്ടപ്പെട്ട ഒരു മോട്ടിവേഷനൊക്കെ ഇല്ലാതായ ഒരു അവസ്ഥ. രണ്ടാമത്തെ കേസ്, ഒരു കുട്ടി, ആ കുട്ടി നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പക്ഷേ നാലാം ക്ലാസ്സിനനുസരിച്ച് ആ കുട്ടിക്ക് വായിക്കാനും എഴുതാനൊക്കെ പ്രയാസപ്പെടുന്നുണ്ട്. സോ ഇത് ഒരു ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ തന്നെ അവർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പല കാര്യങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പ്രായം കൂടുന്നതിനനുസരിച്ച് ശരിയാവും എന്ന് കരുതിയിട്ട് ഇപ്പം നാലാം ക്ലാസ് വരെ എത്തിയിട്ടുണ്ട്. നാലാം ക്ലാസ് എന്ന് പറയുമ്പോൾ ഏകദേശം L K G U K G അടക്കം ആറു വർഷമായിട്ട് സ്കൂളിൽ പോകുന്നുണ്ട്. പക്ഷേ അതിനനുസരിച്ച് കുട്ടിക്ക് പഠിക്കാൻ കഴിയുന്നില്ല, വായിക്കാൻ കഴിയുന്നില്ല, എഴുതാൻ കഴിയുന്നില്ല. വായിപ്പിക്കുന്ന സമയത്ത് ഒരു രണ്ടക്ഷരങ്ങളൊക്കെ വളരെ ഫെമിലിയർ ആയിട്ടുള്ള വാക്കുകൾ പോലും വായിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ എഴുതുന്നതിലും കുട്ടിക്ക് നല്ല പ്രയാസമുണ്ട്. അക്ഷരങ്ങൾ പറയുന്നത് കേട്ടിട്ട് എഴുതാനും കോപ്പി ചെയ്താണെങ്കിൽ തന്നെ എഴുതുന്നതിനുള്ള റൂൾസ് ഒന്നും പാലിക്കാതെ സ്പേസ് ഉണ്ടാവില്ല, അക്ഷരങ്ങളൊക്കെ ഇങ്ങനെ ചിന്നിച്ചിതറി കിടക്കുന്നുണ്ടാവും, ഒരു വൃത്തി ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഫുൾ സ്റ്റോപ്പോ അല്ലെങ്കിൽ സ്പേസോ ഇങ്ങനെയുള്ള യാതൊരു റൂൾസും പാലിക്കാത്ത രീതിയിലുള്ള എഴുത്തൊക്കെയാണ്. അപ്പോൾ ഈ രണ്ട് കേസുകളാണ് ആദ്യം എനിക്ക് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനുള്ളത്. എന്തുകൊണ്ടായിരിക്കും കുട്ടികളിൽ ഇങ്ങനെയുള്ള വ്യത്യസ്തമായ രീതിയിലുള്ള പഠന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കുട്ടികളിലെ പഠന പ്രശ്നങ്ങൾക്കുള്ള പ്രധാന കാരണങ്ങളാണ്. നിങ്ങൾ ഈ ചാനലിലേക്ക് ആദ്യമായിട്ട് വരികയാണെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കുട്ടിയുടെ വിശേഷങ്ങൾ കമൻറ്റിൽ ഷെയർ ചെയ്യുക. സോ നമുക്ക് പോയിന്റിലേക്ക് വരാം. കുട്ടികൾ പഠനത്തിൽ പിന്നിലാവുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങളൊക്കെയും കുട്ടികൾ കാരണം സംഭവിക്കുന്ന ഒരു കാര്യമല്ല. പൊതുവേ കുട്ടികൾ എന്ന് പറയുമ്പോൾ ഞാൻ പറയാറുള്ളത്, കുട്ടികൾ പഠനത്തിൽ പിന്നിലാവുന്നുണ്ടെങ്കിൽ അതിന് നമുക്കൊരു കുട്ടിയെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം പല കാരണങ്ങളും നമ്മൾ കരുതുന്നത് പോലെ കുട്ടിയുടെ ഒരു നിയന്ത്രണത്തിൽ വരുന്ന കാര്യങ്ങളല്ല. പക്ഷേ രക്ഷിതാക്കൾ എന്ന നിലയിൽ നമുക്കതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് കുട്ടികളിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുള്ളൂ. ഞാൻ കാരണങ്ങൾ ഓരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള Learning Difficulties ഉണ്ടാവുക, അല്ലെങ്കിൽ സ്പെസിഫിക് ലേണിംഗ് ഡിസോർഡേഴ്സ്, അതായത് പഠന വൈകല്യം എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. പഠന വൈകല്യം എന്ന് പറയുന്നത് ഒരു ന്യൂറോളജിക്കൽ കണ്ടീഷനാണ്. നമ്മുടെ ബ്രെയിനിലെ നമ്മളെ ലാംഗ്വേജ് ഐഡൻറ്റിഫൈ ചെയ്യാനും അത് പ്രോസസ്സ് ചെയ്യാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനനുസരിച്ച് ഇൻഫർമേഷൻ പ്രോസസ്സ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഭാഗങ്ങളിലുള്ള വ്യത്യാസങ്ങൾ കാരണം സംഭവിക്കുന്ന ഒരു ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡറാണ് Learning Disability എന്ന് പറയുന്നത്. ഈ Learning Disability എന്ന് പറയുന്ന അവസ്ഥ കുട്ടികളുടെ ബ്രെയിനിൻ്റെ സ്ട്രക്ചറൽ അല്ലെങ്കിൽ ഫങ്ഷണൽ ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. കുട്ടികൾക്കതിൽ കാര്യമായിട്ടൊന്നും സ്വയം ചെയ്യാനില്ല. Learning Disability ഉള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അക്ഷരങ്ങൾ തിരിച്ചറിയാനും അത് ചെറിയ അക്ഷരങ്ങളൊക്കെ കൂട്ടി വേർഡ്സ് വായിക്കാനും അല്ലെങ്കിൽ വേർഡ്സൊക്കെ കൂട്ടി സെൻറ്റൻസ് വായിക്കാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ ചിലപ്പോൾ അവർക്ക് എഴുതുന്നതിലായിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക. അക്ഷരങ്ങൾ ഓർത്തെടുത്ത് അത് കൃത്യമായിട്ട് നല്ല രീതിയിൽ എഴുതുന്നതിലായിരിക്കും പ്രശ്നം ഉണ്ടാവുക. അതുപോലെ തന്നെ ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാത്സിലായിരിക്കും പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ ഇതിങ്ങനെ ഒരു രണ്ട് മൂന്ന് കാറ്റഗറിയൊക്കെ ആയിട്ട് ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്, ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ മറ്റൊരു വീഡിയോയിൽ Learning Disability വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു കാരണം എന്ന് പറയുന്നത് കുട്ടികളുടെ അറ്റൻഷൻ അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ ഇഷ്യൂസ് ഒക്കെയാണ്. അതായത് കുട്ടികൾക്ക് എ ഡി എച്ച് ഡി പോലെയുള്ള അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി പോലെയുള്ള ന്യൂറോ ഡെവലപ്മെൻറ്റൽ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ കുട്ടികൾ പഠനത്തിൽ പിന്നിലാവാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്ക് ക്ലാസ്സിലിരുന്നിട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലും അടങ്ങിയിരുന്ന ഒരു കാര്യം ചെയ്യുന്നതിലും ഫോക്കസ്ഡ് ആയിട്ട് കുറേ സമയം ഒരു കാര്യത്തിൽ തന്നെ ഇരിക്കുന്നതിലൊക്കെ നല്ല പ്രയാസം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ അവർ പിന്നിലാവാനുള്ള സാധ്യതയുണ്ട്. ഈ പറഞ്ഞ രണ്ട് കാറ്റഗറിയും ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡർ ആണെങ്കിൽ കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടികൾ ചിലപ്പോൾ സാധാരണ മറ്റു കുട്ടികളെക്കാൾ കൂടുതൽ സ്മാർട്ടായിരിക്കും, അവർ ഭയങ്കര ഇന്റലിജൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ പഠനേതര വിഷയങ്ങളിലൊക്കെ അവർ എക്സ്ട്രാ ഓർഡിനറി ആയിരിക്കും. എല്ലാ കുട്ടികളും പഠനേതര വിഷയങ്ങളിൽ സ്മാർട്ടായിരിക്കും എന്നല്ല ഞാൻ പറയുന്നത്. പൊതുവെ അവർക്ക് ബുദ്ധിപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയാലും മതി. ഈ രണ്ട് വിഷയങ്ങളിലും പാരൻസ് പലപ്പോഴും കരുതുന്നത് കുട്ടികൾ അലസരായതുകൊണ്ടാണെന്നോ അല്ലെങ്കിൽ മടിയായതുകൊണ്ടാണ് എന്നൊക്കെയാണ്. പക്ഷേ അതല്ല യാഥാർത്ഥ്യം. കുട്ടികൾ പഠനത്തിൽ പിന്നിലാവുന്നതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് കുട്ടികളുടെ വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചില എൻവയൺമെൻറ്റൽ ഫാക്ടേഴ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി ജീവിക്കുന്ന സാഹചര്യം, വീട്ടിലെ സാഹചര്യം, വീട്ടിൽ ഫാമിലി പ്രോബ്ലംസ് ഒക്കെ ഉള്ള സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടി പഠനത്തിൽ പ്രയാസങ്ങൾ നേരിടാനുള്ള സാധ്യതയുണ്ട്. കുട്ടിക്ക് പഠനത്തിൽ ഫോക്കസ്ഡ് ആവാനും അതുപോലെ തന്നെ കുട്ടിയും അതിൽ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ടാവും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ജീവിക്കുമ്പോൾ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും പഠിക്കാനുള്ള സ്കില്ലൊക്കെ കുറയും, അവരുടെ മാർക്കൊക്കെ കുറയാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കുട്ടികൾക്ക് പൊതുവെ ഉണ്ടാവുന്ന ഒരു വികാരം എന്ന് പറയുന്നത് ടെൻഷനും ആദിയും ആങ്സൈറ്റിയും ഒക്കെയാണ്. ആങ്സൈറ്റി ഉള്ള സാഹചര്യങ്ങളിൽ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ പാരൻസിൻ്റെ സൈഡിൽ നിന്നുള്ള പ്രഷർ, അതുപോലെ പാരൻസ് എപ്പോഴും കുട്ടികളെ കമ്പയർ ചെയ്യുക, അല്ലെങ്കിൽ അമ്പത് മാർക്ക് വാങ്ങുന്ന ഒരു കുട്ടിയാണെങ്കിൽ എൺപത് വാങ്ങണം എന്നുള്ള വാശി കാരണമുള്ള പ്രഷർ, മറ്റു കുട്ടികളുമായിട്ട് നിരന്തരം കമ്പയർ ചെയ്യപ്പെടുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ കുട്ടികൾ പഠനത്തിൽ പിന്നിലാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ വളരെ സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ ബ്രെയിനിൽ ചില സ്ട്രെസ് ഹോർമോണുകളൊക്കെ റിലീസ് ആവുന്നുണ്ട്, കോർട്ടിസോളൊക്കെ പോലെയുള്ള ഇങ്ങനെയുള്ള ഹോർമോൺസ് ഒക്കെ റിലീസ് ആവുമ്പോൾ അത് നമ്മുടെ ലേണിങ്ങിനെയും മെമ്മറിയെയും ഒക്കെയാണ് കാര്യമായിട്ട് ബാധിക്കുക. സോ അമിതമായിട്ടുള്ള പ്രഷർ അല്ലെങ്കിൽ സ്ട്രെസ്സ് കുട്ടികളെ ഒരിക്കലും ഹെൽപ്പ് ചെയ്യില്ല. അപ്പോൾ അത് വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നതാണെങ്കിലും അതും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കുട്ടികൾ പഠനത്തിൽ പിന്നിലാവുന്നതിൻ്റെ നാലാമത്തെ കാരണം കുട്ടികൾക്ക് നമ്മുടെ സ്കൂൾ കരിക്കുലം ഫോളോ ചെയ്യാൻ കഴിയാത്തതും അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ പഠന രീതികൾ ഫോളോ ചെയ്യാൻ കഴിയാത്തതുമാണ്. അതായത് നമ്മുടെ സ്കൂളിൽ നമുക്കറിയാം എല്ലാ കുട്ടികൾക്കും ഒരുപോലെയാണ് ക്ലാസ് എടുക്കുന്നത്. അമ്പത് കുട്ടികളുണ്ടെങ്കിൽ അമ്പത് കുട്ടികൾക്കും ഒരേ രീതിയിൽ ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് രീതിയിലാണ് ടീച്ചർ ക്ലാസ് എടുക്കുന്നത്. ആ സമയത്ത് ആ ക്ലാസ് റൂമിൽ തന്നെ ഡിഫറെൻറ്റ് സ്കിൽ സെറ്റുള്ള അല്ലെങ്കിൽ ഡിഫറെൻറ്റ് പഠന രീതികളുള്ള കുട്ടികൾ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ കഴിയുന്നുണ്ടാവും, മറ്റു ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് അത്രമാത്രം ഫോളോ ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. ചിലപ്പോൾ അവർക്ക് കുറേ കൂടെ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ അവർ കുറച്ചുകൂടെ സ്ലോ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്ന വിഭാഗമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്യാപ്പ് നമ്മുടെ സ്കൂൾ സിസ്റ്റത്തിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും കുട്ടികൾ പഠനത്തിൽ പിന്നിലായി പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം ഒരു ക്ലാസ് റൂമിൽ ടീച്ചർ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ കുട്ടികൾക്ക് അത് പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുള്ളൂ. അവരായിരിക്കും ക്ലാസ്സിൽ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ടാവുക, ടീച്ചറുടെ അടുത്ത് സംശയങ്ങൾ ചോദിക്കുന്നുണ്ടാവുക, ക്ലാരിറ്റി വരുത്തുന്നുണ്ടാവുക. ബാക്കിയുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ കേട്ടിരിക്കുക മാത്രമായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അവർക്കും കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, പക്ഷേ മറ്റു കുട്ടികൾ അത്രയൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ അവർ സംശയങ്ങളൊന്നും ചോദിക്കുന്നുണ്ടാവില്ല, പക്ഷേ മനസ്സിലായതുപോലെ ഇരിക്കുന്ന വലിയൊരു ശതമാനം കുട്ടികളുണ്ടാവും. കാര്യമായിട്ട് മനസ്സിലായിട്ടില്ലെങ്കിലും മനസ്സിലായതുപോലെ ഇരിക്കുന്ന കുട്ടികളുണ്ടാവും. ഇത് സംഭവിക്കുന്നത് ക്ലാസ്സിൽ അവർക്ക് ടീച്ചർ പഠിപ്പിക്കുന്നത് ചിലപ്പോൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ടീച്ചർ പഠിപ്പിക്കുന്നതും അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന രീതികളും അല്ലെങ്കിൽ ആ കോൺസെപ്റ്റിലും അവർക്ക് കൂടുതൽ എക്സ്ട്രാ അറ്റൻഷൻ വേണ്ടതുണ്ടാവും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കൊണ്ടും കുട്ടികൾ പഠനത്തിൽ പിന്നിലാവാം. അപ്പോൾ ഇവർ വീട്ടിലെത്തിയിട്ട് വീണ്ടും ഹോംവർക്കുകൾ ചെയ്യാനും വീട്ടിലെത്തിയിട്ട് പഠിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അവർക്ക് വീണ്ടും സംശയങ്ങളായിരിക്കും. അപ്പോൾ അവർ ഒന്നുകൂടെ പിന്നിലേക്കാവാനുള്ള സാധ്യതയുണ്ട്. നെക്സ്റ്റ് ഡേ ക്ലാസ്സിലേക്ക് പോകുന്ന സമയത്ത് പുതിയ കാര്യങ്ങളായിരിക്കും പഠിപ്പിക്കുന്നുണ്ടാവുക. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് കരിക്കുലം, ടീച്ചിങ് മെത്തേഡ് ഒക്കെ കുട്ടിയുമായിട്ടുള്ള കുട്ടിയുടെ നീഡ്സ് മീറ്റ് ചെയ്യാതെ പോകുന്നത് കൊണ്ട് കുട്ടികൾ പഠനത്തിൽ പിന്നിലാവാനുള്ള സാധ്യതയുണ്ട്. അഞ്ചാമത്തെ പഠന പിന്നോക്കാവസ്ഥയുടെ കാരണം കുട്ടികൾക്ക് ഫൗണ്ടേഷൻ ഏർലി ക്ലാസ്സുകളിൽ, ഏർലി സ്റ്റാൻഡേർഡുകളിൽ അവർക്ക് ക്ലിയർ ആവാതെ പോകുന്നത് കൊണ്ടാണ്. അതായത് ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ഇപ്പോൾ കൂട്ടുക, കുറക്കുക തുടങ്ങിയിട്ടുള്ള മാത്തമാറ്റിക്കലായിട്ടുള്ള ഫൗണ്ടേഷണൽ സ്കിൽസ്, ഇനി മറ്റ് foundational skills, reading, writing related ആയിട്ടുള്ള ഫൗണ്ടേഷണൽ സ്കിൽസൊക്കെ അവർക്ക് ബേസിക് ആയിട്ട് കിട്ടാതെ പോയി കഴിഞ്ഞാൽ അവർക്ക് ഉയർന്ന ക്ലാസ്സുകളിൽ എത്തുമ്പോൾ അവർക്ക് കൂടുതൽ ടഫായിട്ടുള്ള സിലബസും കരിക്കുലവും വരുന്ന സമയത്ത് അത് ഫോളോ ചെയ്യാൻ കഴിയാതെ വരും. അത് കാരണം അവർ പഠനത്തിൽ പിന്നിലാവാനുള്ള സാധ്യതയുണ്ട്. ആറാമത്തെ കാരണം കുട്ടികൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. ഉദാഹരണത്തിന് കേൾവി കുറവ്, കാഴ്ചക്കുറവ് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ കാരണവും കുട്ടികൾക്ക് കൃത്യമായിട്ട് ക്ലാസ്സിൻ്റെ സ്പീഡിനനുസരിച്ച് അത് ഫോളോ ചെയ്യാൻ കഴിയാതെ പോകാനുള്ള സാധ്യതയുണ്ട്. സോ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടും കുട്ടികൾ പഠനത്തിൽ പിന്നിലാവാം. ഏഴാമത്തെ കാരണം കുട്ടികളുടെ സ്ക്രീൻ ടൈം തന്നെയാണ്. കുട്ടികൾ ഒരുപാട് സമയം സ്ക്രീനിൽ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് അവർക്ക് സ്വാഭാവികമായിട്ട് അവരുടെ സ്വാഭാവികമായിട്ടുള്ള ഇൻട്രാക്ഷനിലൂടെയൊക്കെ ഡെവലപ്പ് ആവേണ്ട പല സ്കില്ലുകളും മിസ്സാവുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്കൊരു അഡിക്ഷൻ പാറ്റേൺ ഒക്കെ രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലും കുട്ടികളെ അത് അക്കാഡമിക്കലി നന്നായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന കുട്ടിയുടെ ആദ്യത്തെ കേസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന കുട്ടിയുടെ ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത്. കുട്ടികളുടെ സ്ക്രീൻ ടൈം എന്ന് പറയുന്നത് വളരെ വലിയ ടോപ്പിക്കാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. കുട്ടികൾ സ്ക്രീൻ ടൈം കൂടുന്നതിനനുസരിച്ച് അവരുടെ ബ്രെയിന് റീവയർ ചെയ്യപ്പെടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. സോ എങ്ങനെയാണ് ഇത് കുട്ടികളെ ബാധിക്കുന്നത്, അതുപോലെ എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യാൻ പറ്റുക എന്നൊക്കെ ഉള്ളത് നമ്മൾ ഫ്യൂച്ചറിൽ മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ തുടങ്ങി കുട്ടികൾ പഠനത്തിൽ പിന്നിലാവുന്നതിന് ഒരുപാട് കാരണങ്ങൾ നമുക്കിങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പറ്റിയേക്കും. പക്ഷേ വളരെ പ്രധാനപ്പെട്ട കുറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. എന്നിരുന്നാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, എൻ്റെ കുട്ടിയുടെ പ്രശ്നം ഇന്നതാണ് എന്നുള്ള ഒരു കൺക്ലൂഷനിലേക്ക് നിങ്ങൾ ഒറ്റയടിക്ക് എത്താതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ നിങ്ങൾക്ക് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ കുട്ടിയുടെ ഇൻഡിവിജ്വൽ കേസ് ആയിരിക്കും. അപ്പം നിങ്ങൾ ഇതൊരു ഇൻഫർമേഷനായിട്ട് മാത്രം പരിഗണിക്കുക. നിങ്ങളുടെ കുട്ടി ഏതെങ്കിലും രീതിയിൽ പഠനത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സപ്പോർട്ട് നിങ്ങളുടെ കുട്ടിക്ക് കിട്ടുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. പഠനത്തിൽ സ്ട്രഗിൾ ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം അവർക്ക് ആരും കൂടെ ഇല്ല, അവർ ഫെയിലിയർ ആണ് എന്നുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് പാരൻസ് കൂടെ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ കൂടെ പാരൻ്റ് ഉണ്ട് എന്നുള്ള ഒരു ഫീലിംഗ് അവർക്ക് ഉണ്ടാവുക തന്നെയാണ് വേണ്ടത്. സോ എന്താണ് കാരണം എന്ന് തിരിച്ചറിയുകയാണെങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള പരിഹാരത്തിലേക്ക് ഈസി ആയിട്ട് എത്താൻ പറ്റുന്നതുമായിരിക്കും. അപ്പോൾ നമ്മുടെ കുട്ടികൾ പഠനത്തിൽ പിന്നിലാവുന്നതിന് കാരണങ്ങൾ ഒരുപാടുണ്ടാവാം. പക്ഷെ അതൊന്നും കുട്ടികളുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നതല്ല. പക്ഷേ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ആസ് എ പാരൻറ്റ്. അപ്പോൾ പാരൻറ്റിങ് എന്ന് പറയുന്നത് നമുക്ക് പഠിച്ചെടുത്ത് പ്രാക്ടീസ് ചെയ്യേണ്ട സ്കില്ലാണ്. നമ്മൾ മറ്റേത് സ്കില്ലും ഡെവലപ്പ് ചെയ്യുന്നത് പോലെ പഠിക്കുന്തോറും ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കില്ലാണ് പാരൻറ്റിങ് എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മൾ വരുന്ന വീഡിയോകളിലൊക്കെ ആയിട്ട് ചർച്ച ചെയ്യുന്നതായിരിക്കും. സോ സ്റ്റേ ട്യൂൺഡ്, വീണ്ടും കാണാം. Thank you.